ഈ മീനും ഈ മീനും വിയറ്റ്നാം വരാൽ തന്നെയാണ്. സെയിം ഒരു തള്ളൻ്റെ കുട്ടികൾ തന്നെയാണ്.
ആ ആ
പക്ഷെ അതിൽ വളർത്തലിന്റെ പോരായ്മയാണ്. മാസം കണ്ടിക്ക ഞാൻ പിടിച്ചൂറാ.
ആ മാസം കണ്ടിക്കില്ല, മാസം കണ്ടിക്കില്ല, മാസം. ഓക്കെ. ഈ മീന് വലയിൽ കുടുക്കിക്കണേ, ഉണക്കാട്ടതാ.
അത് ഉണക്കാട്ടതാ. ഓ എന്തിനാ അതിന്റെ ആ ഉള്ളിക്ക് അതാ മുങ്ങിക്കണോ? അതാ കുടുങ്ങി. അതാ അതൊക്കെ വലി കുടുങ്ങിക്കണ.
വലയിൽ കുടുക്ക.
എടാ മൊയന്താ, നാച്ചുറൽ പോണ്ട് ഉള്ളവര് വേറെ ഒരു പണിക്കും പോണ്ട, വരാല് വളർത്തിക്കോളി.
ആ ആ ആ ഏയ് ഏയ് വടേ വടേ വടേ.
പണി ശ്രദ്ധിക്കേ.
ആ ഇനി ഇതിലെ അതിനെ പോയടാ, ഓവറായി. ആമനെ ഇതിന്റെ അടിയിൽ വളർത്തുണ്ടാ? ദാമതാ ആമതാ ഇവിടെ ദാമ. എടാ ആശാനെ, ആശാനെടാ കബീർക്കാണ് നിങ്ങൾ ആശാന് അല്ലേ? പോലീസിൽ മീൻ പിടിക്കുന്ന ആളാണ്. ആ എവിടെ ഉണ്ടായിരുന്നു തന്നെ പരിപാടി, മീൻ പിടുത്തം തന്നെ പരിപാടി.
8 കൊല്ലമായിട്ട് വേറെ ഞങ്ങൾക്കൊരു ജോലി അറിയാം.
8 കൊല്ലം തന്നെ പരിപാടി അല്ലേ? വെള്ളം കുറവുണ്ടാവുമ്പോ നമുക്ക് പിടിക്കാൻ സുഖല്ലേ? ആ ആ
മാത്രമല്ല ചളിക്ക് ചളിയാണ്, ചളിയുണ്ട്.
ചളിയുണ്ട്. ആ
ഇതുപോലെ 20,000 മീനാണ് ഇട്ടത് പറഞ്ഞു.
ആ
എന്റെ കണക്കിൽ 20,000 മീൻ പെരുകിക്കുകയാണ്.
പെരുകിക്കടാ
കാരണം ചവിട്ടിനോടത്തൊക്കെ ഫുള്ള് മീൻ.
മീനാണ് അല്ലേ? ആ ഇനി ഉടുപ്പിലാ പിടിക്കാനുള്ളത്. ഭയങ്കര ബുക്കിംഗ് ആണ്. നിങ്ങളെ പേരെന്താണ്?
നമ്മക്ക് എന്റെ പേര് ഉസ്മാൻ.
ഉസ്മാന്. ആ എന്താ പറ്റ പാട് ഇങ്ങനെ ഇരുന്ന് ടയറ് എല്ലാ ഇന്നിപ്പോ എന്തേലും നടക്കുവോ?
അൽഹംദുലില്ലാ. ഇന്നലെ വന്നാണ്.
ഇന്നലെ വന്നിക്കടാ.
ആ ഉറങ്ങിയിട്ടില്ല. ഈ ഇഞ്ചൻ അടിക്കൽ തുടങ്ങിയത് ഇന്നലെ തുടങ്ങിക്കണ അടിക്കല്.
ആ പിന്നെ വലട്ട് പിടിക്ക.
ഇതില് നല്ല വെള്ളം. ആ ഇത് കയറുണ്ടാ കയറുണ്ടാ?
കയറൊന്നും നടാ, കയറതാ കയറതാ.
പെട്ട് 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 പെട്ട്. എന്നാ നൗഫല, ഞാൻ റിസ്ക്, ഞാൻ റിസ്ക്. ഇപ്പൊ ഇതിലുള്ള മീനൊക്കെ ഒരു ഭാഗത്ത് കണ്ട് കൂടിയിട്ട് മീന് എങ്ങനെയെങ്കിലും പുറത്തേക്ക് പോകണം എന്നുള്ളൊരു ഇതിൽ നിൽക്കാണ്.
ഞാണ് റിസ്ക്. ആ നിക്കാണ്.
ഓ എന്തിനാ അതിന്റെ ആ ഉള്ളിക്ക് അതാ മുങ്ങിക്കണോ? അതാ കുടുങ്ങി. അതാ അതൊക്കെ വലി കുടുങ്ങിക്കണ.
കുടിക്ക
എടാ മൊയന്താ പുറത്ത് പോയി മുങ്ങടാ. ഡേഞ്ചർ മീൻ പിടുത്താ. വലയില് കാൽമൊക്കെ വല കുടുങ്ങി കഴിഞ്ഞാൽ പൊന്താൻ കഴിയില്ല.
ആ
അത്രയും കല്ലും ഇതൊക്കെ ഉണ്ടെങ്കിൽ കല്ലുമ്മ കുടുങ്ങിയിട്ടുണ്ടെങ്കിലേ പൊന്താൻ കഴിയില്ല ആൾക്ക്.
ഇങ്ങനെ നാച്ചുറൽ പോണ്ടിൽ ഇട്ട് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് ഉണ്ടാവും അല്ലേ?
പടുതാ കുളത്തില് നോക്കണ്ട, നാച്ചുറൽ പോണ്ട് ഉള്ളവര് വേറെ ഒരു പണിക്കും പോണ്ട, വരാല് വളർത്തിക്കോളി.
ആ ആ ആ ആ
ആ നമ്മളാ ഗ്യാരണ്ടി. നമ്മളെന്ന് വേങ്ങും ചെയ്തോളി. അല്ല അത് നമ്മള് വെറുതെ പറഞ്ഞാണ്. പക്ഷെ നമ്മളെന്ന് വാങ്ങിയില്ലെങ്കിലും നമ്മളെല്ലാ കാര്യങ്ങളും പറഞ്ഞുതരും.
എല്ലാ എന്താ ഈ മീന് വലയിൽ കുടുക്കിക്കണേ?
അത് ഉണക്കാട്ടതാ.
ഉണക്കാട്ടതാ.
തീറ്റ ഇട്ട് കൊടുക്കണ ടൈമിനെ, തീറ്റ
ഒന്ന്, ആ രണ്ട്, അവിടക്കതാ, ഇവിടക്കതാ.
ഇട്ട് കൊടുക്കണ ടൈമിന് ഉയരത്തിൽ ചാടിയിട്ടേ പിന്നെ അയിമ ചെകിള തങ്ങി നിൽക്കുക.
ആ ആ തങ്ങിക്ക.
ആ
അതിപ്പോ ഉണങ്ങലായി, ഉണക്കിയിട്ടുണ്ടാവും അല്ലേ?
അത് ഉണക്ക കണ്ണനായി.
വല്ലാത്ത ജാതി സാധനം ഉണക്കക്കള്ള. അത് എടുക്കണ്ടേ? അത് എടുക്കണ്ടേ?
അത് എടുക്കണ്ട. അത് ഞാനിപ്പോ അവരോട് സംസാരിച്ചപ്പോ ഏകദേശം 2 മാസമായത്ര.
2 മാസമായിക്കളാ. അവന് കത്തിച്ച വിറകായിട്ടുണ്ടാവും.
ഏയ് ഏയ് ഏയ്,
ആ ഏയ് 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 വടേ വടേ വടേ.
പണി ശ്രദ്ധിക്ക്. ഒന്ന് തളം കൊടുത്താ, ഒന്ന് തളം കൊടുത്താ, ഒന്ന് തളം കൊടുത്ത വല. ജാബിയാ, ഇതാ ഇങ്ങനെ ആ സാധനമായിട്ടാണ് കോരുക. അതായിട്ടുണ്ട് കോരിയിട്ട് ഇങ്ങോട്ട് എടുക്കും.
ആ അതെ വരട്ടെ വരട്ടെ. ആ വരട്ടെ വരട്ടെ. പിടിച്ചോ പിടിച്ചോ വെക്കാം. അത് പിടിച്ചു കൊടുക്ക്. ആ അതിൽ ഇതൊക്കെ ഉണ്ടല്ലോ, തേങ്ങ. ആമ അത് പൊതിച്ചാണി ആമ. ഏയ് ആമ കുട്ടിയുണ്ട്, ആമക്കുട്ടി. അത് ആമക്കുട്ടി. അത് ആണ്ടനെ പോയിക്കോളൂ അല്ലേ? ആ ഇനി ഇതിനെ പോയടാ, ഓവറായി. ഇത് എത്ര മാസമായതപ്പോ?
ഇത് 8 മാസം.
8 മാസം അല്ലേ?
ആ ആ
ആവറേജ് സൈസ് ഉണ്ട് അല്ലേ?
ആ ആ വലുതും ചെറുതൊക്കെ ഉണ്ട്.
വലുതും ചെറുതൊക്കെ ഉണ്ട്. ആ ഇത് വലുത് ഇതിൽ അല്ലേ?
ആ ആ
ഏകദേശം 1 കിലോൻ്റെ അടുത്ത് ഉണ്ടാവും.
ആ ആ ഇനി ചെറുത്.
ചെറുത് മിക്സ് ആക്കിയിട്ട് എല്ലാം ഉണ്ടാവും.
ആ ആ നമ്മൾ വലുത് മാത്രം ഉണ്ടാവുള്ളൂ എന്നൊന്നും പറയാൻ പറ്റില്ല, വലുതും ചെറുതും ഉണ്ട്.
അതുണ്ടാവില്ല. ആ ആ
അത് വേറെ കാര്യമുണ്ട്, വളർത്തലിൻ്റെ പോരായ്മ തന്നെയാണ്. ഈ മീനും ഈ മീനും വിയറ്റ്നാം വരാൽ തന്നെയാണ്, സെയിം ഒരു തള്ളൻ്റെ കുട്ടികൾ തന്നെയാണ്.
ആ ആ
പക്ഷെ അതിൽ വളർത്തലിൻ്റെ പോരായ്മയാണ്. ഇവരെ കുറ്റം പറയല്ല.
ആ
അതിഞ്ഞ് അടുത്ത പ്രാവശ്യം ഇവർ എന്ത് ചെയ്യും,
പരിഹരിക്കും.
പരിഹരിക്കും പരിഹരിക്കും.
പഠിച്ചിട്ട് ആ പരിഹരിക്കും.
ആ ആയിക്കിടാ.
ആ
വെള്ളം മുക്കി വെച്ചാ
ആയി പേപ്പറൊക്കെ ഉണ്ടല്ലോ.
ആ നാച്ചുറൽ പോണ്ടല്ലേ.
നാച്ചുറൽ പോണ്ട് ആകുമ്പോൾ എല്ലാം ഉണ്ട്.
ആ ആ
നെച്ചിങ് വരണ്ട്. ഇത് നല്ല സൈസ് ഉണ്ട് കേട്ടോ അതൊക്കെ.
എല്ലാം ഉണ്ട്, ചെറുതുണ്ടാവൂല.
ആ
എന്നാ ആ വെള്ളോടെ വെള്ളോടെ എന്നാ ഇട്ടു ഇട്ടുടി ഇട്ടുടി ലോഡാക്കല്ലേ മോനെ മോനെ.
ബക്കറ്റ് പോലെ പിടിക്ക് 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 പിടിക്ക്.
മോനെ പിടിച്ചേ.
ഇജ്ജെന്താ മാസം കണ്ടിക്ക, വേഗം പിടിച്ചൂറാ.
ആ മാസം കണ്ടിക്കില്ല, മാസം കണ്ടിക്കില്ല. ആ ഓക്കെ.
ഇത് വന്നാ
ഇതിപ്പോ ഇന്ന് കൊണ്ടുപോയോ അയ്യാ?
ആ അതിപ്പോ ഒന്ന് കൊണ്ടോ വണ്ടിക്കാരിപ്പോ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്തും.
ഇന്ന് കൊണ്ടുപോകും അല്ലേ? ആ ആ
ഇനിയിപ്പോ നമ്മള് വെള്ളം ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കും ഇപ്പോ.
വെള്ളം തീർത്തൊന്ന് മാറ്റി കൊടുക്കുക അല്ലേ?
ആ ഈ വെള്ളം ഇങ്ങനെ ഇതാ കട്ടി കഴിക്കണ്.
അപ്പൊ ഒന്ന് അടിച്ചാലോ?
കട്ടിയേക്കണേ.
ഒന്ന് അടിച്ചാലോ? ഇത് മാറ്റി, ഇത് വെള്ളം കുറക്കും.
വെള്ളം ഈ വെള്ളം കുറക്കണം. ആ
ഏയ്യ അന്നിപ്പോ നമ്മളെവിടെ ഉള്ളത്?
നമ്മള് ചാവക്കാട്.
ചാവക്കാടാണ്.
ആ അഷ്റഫ് ഖാന്റെ കൊളാണിത്.
ആ ഇക്കാന്റെ ആ ആ
മോലാളി ബാക്കിലുണ്ട്.
ചാവക്കാട് ചക്കങ്കണ്ടെന്ന് പറയും. ചക്കങ്കണ്ട എന്തിനാണ് ഫേമസ്? അഴുക്കുചാൽ പദ്ധതി. ഗുരുവായൂരിൻ്റെ അഴുക്ക് മുഴുവൻ ചക്കങ്കണ്ടത്താണ് എത്തിച്ചേരുന്നത്. അതുകൊണ്ട് ഇന്ത്യയിൽ മുഴുവൻ അറിയും ഈ പ്രശ്നം.
ആ
അസംബ്ലിയിലും മറ്റൊക്കെ 20, 10, 40 കൊല്ലമായിട്ട് ഇവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്നതാണ് ഈ അഴുക്കുചാലിൻ്റെ പ്രശ്നം. അത് അവിടെയാണ് ഇപ്പോൾ ഈ കുളം ഉള്ളത്. ഏകദേശം 20 സെൻറ്റ് വലിപ്പമുള്ളൊരു കുളമാണ്. ഏകദേശം 8 മാസത്തോളമായി ഇതിൽ 20,000 കുഞ്ഞുങ്ങളെ ഇട്ടിട്ടുണ്ട്.
ആ 20,000 ഇട്ടുണ്ടായില്ലേ? ആ
20,000 കുഞ്ഞുങ്ങളെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഏറെക്കുറെ നല്ലൊരു വലിപ്പമായി കിട്ടിയിട്ടുണ്ട്.
ആ
സന്തോഷമുണ്ട്. ഇനിയിപ്പോൾ എത്ര ഇതിന് കിട്ടുന്നതെന്ന് അറിയില്ല, കാരണം കുറേ കാലങ്ങളായിട്ട് ഉപയോഗിക്കാണ്ട് കിടക്കുന്ന കുളമായിരുന്നു.
ആ ആ
അപ്പോൾ അതിൽ ഒരു പരീക്ഷണാർത്ഥമാണ് ഇപ്പോൾ ഇതിട്ടത്. അപ്പോൾ അതിൻ്റെ ഇത് കഴിഞ്ഞാൽ ഇനി എന്തായാലും ഇതൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ കുളമൊക്കെ ക്ലീൻ ചെയ്തിട്ട് നമ്മളിപ്പോൾ ഈ സബ്സിഡിക്കൊന്നും അപേക്ഷിച്ചിട്ടില്ല. നല്ലൊരു സംഖ്യ 4 ലക്ഷം രൂപയോളം തന്നെ തീറ്റ വന്നിട്ടുണ്ട്, ഇതിൻ്റെ ഫുഡിന് വന്നിട്ടുണ്ട്. മറ്റുള്ള ചിലവുകൾ വേറെ, മീനിൻ്റെ കോസ്റ്റ് വേറെ. അപ്പോൾ നമ്മളോട് ഫിഷറീസ് പറഞ്ഞിരുന്നു ഇങ്ങനെ ഇന്നമാതിരി ഇതിന് കൊടുക്കുക, സബ്സിഡിക്കൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം.